നമസ്കാരം. മാധ്യമപ്രവർത്തകർ പുതിയ കാലത്ത് കൊണ്ടുവരുന്ന ഏതൊരു വാർത്തയുടെയും പിറകിൽ പോയാൽ നമുക്കറിയാം അവർ കൊണ്ടുവരുന്നത് 100% നുണ തന്നെയാണ് എന്നുള്ളത്. അതിരപ്പള്ളി പോകും വഴിക്ക് ആനയെ കണ്ടപ്പോൾ ബസ്സിൽ നിന്ന് കുട്ടികളെ ഇറക്കി നിർത്തി കാണിച്ചു ടീച്ചേഴ്സ് എന്ന് പറയുന്ന ഒരു വാർത്ത നമ്മൾ വളരെ വിഷമത്തോടു കൂടി കണ്ടതാണ്. നമുക്ക് ആ വാർത്ത കാണാം, എന്നിട്ട് അതിൻ്റെ വസ്തുത ഒന്ന് തിരിച്ചറിയാം. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏഷ്യാനെറ്റ് ഇത് പറഞ്ഞുള്ള വീഡിയോ ആണ്. ഇതിലേറ്റവും അടിയിൽ ആ ഡിവൈഡറിൻ്റെ വെള്ള കളറ് കാണാം നമുക്ക്. അത് അവിടെ തന്നെയാണ്, ഒരു ക്യാമറ തന്നെയാണ് ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള പൊസിഷനുകളൊക്കെ പിന്നീട് അതിൻ്റെ കാണിച്ചു തരാം. ആ അടിയിൽ കാണുന്ന ലൈൻ അവിടുത്തെ ഡിവൈഡറിൻ്റെ, റോഡിൻ്റെ ഡിവൈഡറിൻ്റെ വെള്ള കളറാണ്. ഇനി ഈ വീഡിയോ റിപ്പോർട്ടർ ടിവിയിലേക്ക് വരുമ്പോഴും അതേ പൊസിഷൻ തന്നെ നമുക്ക് കാണാൻ പറ്റും.
പോലും അത് ഏറെ അപകടകരമാണെന്നൊരു സാഹചര്യമാണെന്ന് ആ കൂടെയുള്ള അധ്യാപകരെങ്കിലും ഓർക്കേണ്ടതായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ആ വിഷ്വൽ ദൃശ്യങ്ങൾ തന്നെ അതിൽ വ്യക്തമാണ്.
അവിടെ തന്നെയാണ് ഒരൊറ്റ വീഡിയോ ആണ് ഇതിൻ്റെ ഭാഗമായിട്ട് എടുത്തുള്ളത് എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അവർ നിൽക്കുന്ന പൊസിഷൻ നമ്മൾ കണ്ടുല്ലോ, ആന നിൽക്കുന്നത് കണ്ടുല്ലോ.
ഒരു ഏകദേശം ഒരു 100 വാരപ്പുറത്താണ് ഈ കാട്ടാന അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്. നിരവധി കുട്ടികൾ അത് കാണാൻ നിൽക്കുന്നു, അധ്യാപകർ ഫോട്ടോ എടുക്കുന്നു.
ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
പിന്നീട് നാട്ടുകാർ ഇത് കണ്ട നാട്ടുകാർക്ക് ഒരു ആശങ്ക തോന്നിയിട്ടാണ് അവരവിടെ നിന്ന് ഒഴിവാക്കി മാറ്റി വിടുന്നത്.
വീഡിയോ മറച്ചിട്ടിരിക്കുകയാണ്, കാരണം കോപ്പിറൈറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ വെള്ള കളർ മാത്രം നോട്ട് ചെയ്താൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇത് ഏറെ അപകടകരമായ സാഹചര്യം.
കക്കടംപൊയിലെ കടുവ പോലെ 100% നമ്മൾ വിശ്വസിക്കാവുന്ന വീഡിയോ. പക്ഷേ ഇതിൻ്റെ വീഡിയോയുടെ സത്യം അന്വേഷിച്ചു പോകാൻ ഒരു കാരണമുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതാണ് എനിക്ക് മറ്റൊരാൾ അയച്ചു തന്നത്.
ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായി. അത് ചാനലിലൊക്കെ കൊടുത്ത് ചാനലിന് ഇന്ന് കാശ് കിട്ടാൻ വേണ്ടിയാണോ എന്നറിയില്ല, പക്ഷേ അത് ചെയ്ത് വളരെ മോശമായൊരു പരിപാടിയാണ്. കാരണം ആ ടീച്ചർമാരുടെ കുട്ടികളുടെയൊക്കെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ ടീച്ചർമാരെ ഒരു സസ്പെൻഷൻ വരെ ആയിട്ടുണ്ടെന്നാണ് അറിയണത്. ഇവിടെയാണ് ആന നിന്നായിരുന്നത്. സത്യസന്ധമായ ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതിനൊരു ശരി.
ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ പോകണം എന്ന് വിചാരിച്ച് ഞാനും നമ്മുടെ സുഹൃത്ത് മാക്സിനെ കൂട്ടി, മാക്സാണ് ഇതിൻ്റെ വസ്തുതകൾ നമുക്ക് പറഞ്ഞു തന്നത്, മാക്സിനെ കൂട്ടി ഈ രണ്ടാമത്തെ വീഡിയോ എടുത്ത ആളെയും കൂടി കാണാം എന്നുള്ള നിലയ്ക്ക് അവിടെ പോവാണ്. അവിടെ പോയി അതെന്താണെന്ന് അറിയണമല്ലോ. ഈ വീഡിയോനെ ബേസ് വെക്കുന്നത് ഇതിനപ്പുറത്തുള്ള വഴിയാണിത്. കാരണം അത് എടുക്കുമ്പോൾ തന്നെ സൂക്ഷിക്കുന്നുണ്ട്, ഇത്ര ഭാഗത്തുനിന്ന് കാണണം എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. കാരണം ആ ഇടയിലുള്ള കുഴി കാണാതെ പോകണം. നിന്നു എന്ന് പറയുന്ന ഭാഗം ഇവിടെയാണ്. ഇത് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഭാഗ്യം എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതിൽ പറയാതെ പോകുന്ന ഒരു ഭാഗമുണ്ട്. കാണുന്ന പോലെ അതാണ് ആ വഴി. ഇതിനിടയിൽ ഇതാണ് ഇതിൻ്റെ കട്ടിങ്. ഇതൊരു വലിയ കുഴിയാണ്. ഏതാണ്ട് ഒരു ഭാഗത്ത് 20 അടിയോളം ഉയരം വരുന്ന ഒരു കുഴിയാണ്. മാക്സ് അവിടെ നിൽക്കുന്നുണ്ട്. ഞാനൊന്ന് ഇറങ്ങി കാണിക്കാം. ഇതാണ് ആ പ്രദേശം. മാക്സ് അവിടെ മുകളിൽ നിൽക്കുന്നുണ്ട്. ഇതാ ഇതിൻ്റെ ഉയരം, മാക്സിൻ്റെ ഉയരം കൂടി വേണമെങ്കിൽ അളന്ന് നോക്കാവുന്നതാണ്. ഇത്രയും ഹൈറ്റിക്കൂടെ ആന പറന്നു വരാനുള്ള ഒരു സാധ്യത ഇല്ലാത്തപ്പോഴാണ് ജെയ്സൺ ചാമോളപ്പിലും അഞ്ജുരാജും കൂടി നേരിട്ടറിവില്ലാത്ത ഒരു വീഡിയോ ചെയ്തത്. കാരണം അവർ റിപ്പോർട്ടർ ടിവിയും ഏഷ്യാനെറ്റും വളരെ കാര്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വിഷയം സംസാരിക്കാനായിട്ട് നേരിട്ടറിവുള്ള ഇവിടത്തുകാരനായി പ്ലാന്റേഷനിൽ താമസിക്കുന്ന, എന്ന് പറഞ്ഞാൽ ആനയുടെ ഇടയിൽ താമസിക്കുന്ന ജിജുമണി ഉണ്ട്.
ദൃക്സാക്ഷി. ദൃക്സാക്ഷിയായിട്ടുള്ള.
നമുക്ക് ആ വസ്തുത എന്താണെന്ന് അറിയാം. എന്താണ് അവിടെ ശരിക്കും ഉണ്ടായത്?
കുട്ടികളെ കൊണ്ട് ടൂർ വന്ന ടീച്ചേഴ്സും പിള്ളേരും കൂടി അവിടെ വണ്ടിയിൽ വരുന്ന വഴിക്ക് റോഡ് സൈഡ് തന്നെ ആനനെ കണ്ട് വണ്ടി നിർത്തി. വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ ഈ വീഡിയോ എടുത്തവൻ തന്നെ പറഞ്ഞു, അവിടെ നിന്ന് വീഡിയോ എടുത്ത ഫോട്ടോ എടുത്ത കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ തൊട്ട് ബാക്കിൽ നിന്നിട്ട് വീഡിയോ എടുത്ത് ഇത് ഏഷ്യാനോട് ഇട്ട് കൊടുക്കണത്. ഇത്
അല്ല, വീഡിയോ എടുത്തതിന്റെ പേരെങ്ങനെ വരിക?
അല്ല വിജീഷ്. ആ
വിജീഷ്
അതെ, അയാള് നേരിട്ട് ഏഷ്യാനെറ്റിന്റെ ക്യാമറമാനൊന്നല്ല വീഡിയോ എടുത്തത്,
ക്യാമറമാനൊന്നല്ല, നമ്മളെ പോലെ തന്നെ മൊബൈലിൽ എടുത്ത് വീഡിയോ എടുത്തിട്ട് അവൻ അപ്പൊ തന്നെ സെൻഡ് ചെയ്ത് കൊടുത്താണ്.
ഇട്ടു കൊടുത്താണ് അല്ലേ? ഓക്കെ.
ഞാൻ അവൻ ആ വീഡിയോ ഞാൻ എതിരായിട്ട് ഇട്ടതല്ല, ഞാൻ ആ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഞാൻ ആ വീഡിയോ അന്ന് പിറ്റേ ദിവസം ഞാൻ കാലത്ത് ഷായിബാബിന്റെ കടയോട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഷായിബാബിന്റെ കടയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ആന നിന്നത്. തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ ഒരു 10-15 മീറ്റർ അപ്പുറത്ത് കട്ടിങ് ആണ്.
പക്ഷെ കട്ടിങ്ങാണ്, കട്ടിങ്.
പക്ഷെ വേറെ കേസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കട്ടിങ് ആണ്, ആനയ്ക്കല്ല പുലിക്ക് വരെ ചാടിയാലെത്തില്ല.
ഷായിബാബിന്റെ കടയുടെ ബാക്ക് വശം എന്ന് പറഞ്ഞാൽ 10 അടിയിലും മേലെ താഴ്ചയില്ലേ,
ആ 10-15 അടി
പത്തടിയല്ല, പത്തടിയല്ല.
അത്ര ഹൈറ്റ് ഉള്ള സ്ഥലത്ത് നിന്ന് ആന ഒരു കാരണത്തിലും ആ പാറക്കൂട്ടത്തിൽ കൂടെ ഓടി വരില്ല.
വരാൻ പറ്റില്ല.
പിന്നെ ഈ കാണാവുന്ന ആൾക്കാർ മുഴുവനുണ്ട്. ഈ കുട്ടികളെ കൊണ്ട് അവരപ്പൊ തന്നെ പോവുകയും ചെയ്തു.
ഡ്രീം വേൾഡിന് മുമ്പിലെ ഈ പാലവും ഈ പ്രദേശം എല്ലാവർക്കും അറിയുന്നതാണ്.
അത് കഴിഞ്ഞിട്ട് ഈ വാർത്ത പുറത്താണ്.
ഇവിടെ നിരവധി ആളുകൾ എപ്പോഴും ഉണ്ടാവുന്ന ഒരുപാട് ചായക്കടകൾ ഉള്ളതുമാണ്.
അപ്പൊ ഇതിന് സത്യാവസ്ഥ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഞാൻ അവന്റെ പേര് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷെ വിജീഷ് അതിനുശേഷം ആ വീഡിയോയ്ക്ക് കമന്റുകൾ കുറെ ഇട്ടു. ഞാനിത് അവർക്ക് ശരിക്കും അവരുടെ പണീനെ ബാധിക്കുന്നു എന്ന് പറഞ്ഞപ്പോ സത്യാവസ്ഥ അറിയിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാ.
അല്ല, ശരിക്കും ചില സത്യങ്ങൾ പറയേണ്ടതുണ്ട്. അതും നമുക്കിപ്പോ ഇത് അവിടെ വന്ന് വീടിന്റെ അവിടെ വന്നിട്ട് ചെയ്യാം. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്നത് പ്ലാന്റേഷനിൽ ഒരു ആനയുടെ അടുത്ത് ജീവിക്കുന്നവർ, നേരിട്ടുള്ള ഇവിടുത്തെ വസ്തുത അറിയുന്നവരുമാണ്. ഇത് പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് മാധ്യമപ്രവർത്തകർ നേരിട്ട് വരാതെ അറിയാതെ ഒരു സംഭവത്തെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ കക്കാടംപൊയിൽ പുലീനെ കണ്ട പോലെയുള്ള അവസ്ഥ തന്നെയാണ് ഇതിൽ വരാൻ പോകുന്നത്.
ആ വാർത്ത കണ്ടായിരുന്നാ?
ഇല്ലല്ലേ, ഞാൻ കണ്ടില്ല.
ഇല്ല. അയ്യോ.
അതിരപ്പള്ളി വാഴച്ചാൽ റൂട്ടിൽ ഏറ്റവും അധികം തിരക്കുള്ള സിൽവർ സ്റ്റോമിന്റെ മുമ്പില് വലിയൊരു കട്ടിങ്ങിന്റെ അപ്പുറത്തെ ഭാഗത്താണ് ഈ ആന നിൽക്കുന്നുണ്ടായിരുന്നത്. ഈ മാധ്യമപ്രവർത്തകർ ആ വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോ എടുത്ത ആള് തന്നെയാണ് അവരെ ഇവിടെ കുട്ടികളെ അറേഞ്ച് ചെയ്ത് നിർത്താനായിട്ട് സഹായിച്ചത് എന്നുള്ളതാണ്.
അതെ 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 അതെ.
അല്ലെ? അങ്ങനെയല്ലേ പറയുന്നത്? അതാണ് ഇതിന്റെ യഥാർത്ഥ സംഭവം. എങ്ങനെയാണ് ഒരു വീഡിയോ നിർമ്മിക്കുന്നത്, ഒരു വ്യാജ വീഡിയോ നിർമ്മിക്കുന്നത്, ജനങ്ങളെ എങ്ങനെ പെടുത്തുന്നു? രാഷ്ട്രീയ പാർട്ടികളെ ഇവരെതിരെ വീഡിയോ ചെയ്തോട്ടെ, അവനെ പ്രതിരോധിക്കാനായിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയും. പക്ഷേ സാധാരണ ജനങ്ങൾ അവരെ കൊണ്ടുവന്ന് ഈ കുട്ടികളെയും വെച്ച് ഇങ്ങനെ വ്യാജ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് എന്തായാലും പ്രമുഖ മാധ്യമ പ്രവർത്തകർ അഞ്ജുരാജ് ആയാലും ജെയ്സൺ ആയാലും ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ് ഉറപ്പാണ്. ഇവിടെ സംഭവം നടക്കുന്ന സമയത്ത് ഇവിടെ ഫോറസ്റ്റിന്റെ സാന്നിധ്യം കൂടി ഉണ്ടായിരുന്നു എന്നാണ് രാജേന്ദ്രൻ നമ്മുടെ അടുത്ത് പറഞ്ഞത്.
സാധാരണ ആനകൾ വരുമ്പോ ഫോറസ്റ്റുകാർ വരും, സുരക്ഷയുടെ ഭാഗമായിട്ട് ജനങ്ങളെ സുരക്ഷ ഉണ്ടാവും.
അല്ല, ആനകൾ വരുമ്പോൾ അതിനെ പിന്തുടർന്ന് ഫോറസ്റ്റ് ഉണ്ടാവും. ഇത് അതിരപ്പള്ളി ഈ റൂട്ടിലെ അവസ്ഥ. ഇപ്പോ മാർക്സ് പറയണ പോലെ പണ്ട് ഞാൻ കൊന്നക്കുഴിന്ന് ഇവിടേക്ക് നടന്നു വരുമ്പോ വഴിയിലൊരു മാന പോലും കാണാറില്ല.
അതെ, ഒരു 30 കൊല്ലം മുമ്പ്.
അപ്പൊ ഇങ്ങനെയുള്ള കാലം മാറിയത് ഒരു പ്രധാനമാണ്.
ആ
പക്ഷേ അതിന്റെ പിന്നിൽ വ്യാജ വാർത്ത ഉണ്ടാക്കരുത് എന്നുള്ളത് തന്നെയാണ് മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത്. ഇനി ഈ ബുദ്ധിമുട്ട് നേരിട്ട കുട്ടികളുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ഞങ്ങൾ 7 7 4 6 ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി മറ്റേ സിൽവർ സ്റ്റോമിൻ്റെ ഗേറ്റിൻ്റെ വെളിയിലെത്തിയപ്പോൾ ഞങ്ങൾ സെക്യൂരിറ്റിക്കാർ പറഞ്ഞ് നിങ്ങൾ കുറച്ചുകൂടി അങ്ങോട്ട് നിന്നോളൂ, ആനയെ കാണാമെന്ന്. അപ്പോൾ ഒരു അപരിചിതനായ ഒരു വ്യക്തി ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ ഒരു സൈഡിലേക്ക് വാ, ആടുന്ന് കറക്റ്റായിട്ട് ആനയെ നേരിട്ട് കാണാമെന്ന്. ഞങ്ങൾ വളരെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഞങ്ങളെ അധ്യാപകർ ഞങ്ങളെ അങ്ങോട്ട് സേഫായ സ്ഥലത്തേക്ക് നിർത്തിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് അന്നേരം ബാക്കിൽ നിന്ന് ആ വ്യക്തി തന്നെ ഞങ്ങളെ ചിത്രമൊക്കെ എടുത്ത് അത് നേരെ മാധ്യമങ്ങളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത്.
ഈ കുട്ടികളെ വെറുതെ വിവാദത്തിൽ പെടുത്താനായിട്ട് മുൻകൈ എടുത്ത ജെയ്സനോടും മഞ്ജുരാജിനോടും നല്ല നമസ്കാരം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഞാൻ BIJU PAVITHRA, മാക്സ് രാജേന്ദ്രൻ, അതിരപ്പള്ളി സിൽവർ സ്റ്റോമിൻ്റെ മുമ്പിൽ നിന്നു.